കവലി नाही हे तंगू मामू हे പരിഭോ വർണ്ണപരിയാഗങ്ങളെ चूळ टाട്ടादरा अभिनय ने കണ്ടो നീ കമ്മിटी आहे कवलीक आणू आ पो इनी കമ്മിटी कण्या तुम한테 काकोस वर क नो हा इंदा आमडा मामू काके आ गुट्टी भरनेन आहा पेरिटू इंदा സൽമാൻ കൊള്ളല്ലേ പിന്നെ എൺപത്തി ആറിലെ പത്രം എടുത്തവൻ ഉണ്ടാക്കു എന്റെ അപ്പന എന്തെങ്കിലും എത്തിക്കോളോ ശരി अरे क्लिपिर है इवडी इरुन अदेन क्लिपिकाय नेरे टाकीस ले इन इंस्पेक्शन आळु वेरना इंजेक्शन आ माधव एटले पण तो कुत्ती वेकना आ पेरुतळे का अरगे पडटा आ वेट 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 अरगेटा यही है वो इलाका जहां लोग तुम्हें जानते हैं अब ना तो वर्दी है ना कुर्सी इलाका तुम्हारा है और मैं अकेला हूं deram berdagang nata, dagang ഇത് കണ്ടേردم अरे पाछू एडा ജെലി ബിടി തരടാ കാശി തര ആയ്യേ അച്ഛനെ കീശനെ 갖ട്ട കാശല്ലേ ബസ് അയ്യോ ബസ് പോയല്ല ഊതല്ലേ വിദ്യാവേശനേഹി ಅದില്ല രണ്ട് വടയെടുക്കത്തെ ഇയാളെ ചത്തില്ലേ വടനേഹി പാനപുരി ബേൽപുരി ഓമ്പുരി പഴംപുരി अरे നായർ സാബ് കേസേ ഹേ ഇഡ ഗഗനനക്ക് ഈ നാട്ടിൽ എന്തെങ്കിലും പണി എടി ജീവിച്ചുടു ഡ ഗഗഗന ബിഗഗൻ ബോംബേ ഗഗൻ ഉപ്പത്തെ സ്നാകരോ സംചാ അമ്പലമണിയാൻ വന്ന വണ്ടിക്ക് തന്നെ പോകേണ്ടി വരും ജനത ഓഹോ സാർ ഇപ്പൊ എവിടെന്താണാവൂ നിനക്കൊക്കെ അപ്പുറത്ത് അങ്ങ് ലോകത്തിന്റെ കൂട്ടത്തിലായിരുന്നു ഞാൻ യുദ്ധമാണ് ബോംബെ അല്ല അപ്പൊ ബാക്കി ഒരു ദിവസം ഗുഡ് ക്വസ്റ്റ്യൻ ശനിവാർ ഞങ്ങൾക്ക് ഹോളിഡേ ആണ് അതായത് ഈ ശനിയാഴ്ച ദിവസങ്ങളിൽ ഞങ്ങൾ പൊതുവേ പോകാറില്ല പറയാതെ ബാക്കി വെച്ച ഒരായിരം രഹസ്യങ്ങൾ എന്റെ പങ്കുവെക്കാൻ പിന്നെ ഇതൊക്കെ കാണിക്കുന്നു ഓക്കെ ദോസ്തോ സൗഹൃദത്തിന്റെ എത്താലും സംസാരിച്ചിട്ടുണ്ടോ ഒരു മാറ്റവും നിന്നോട് ഒരു ആയിരം തവണ ഇങ്ങനത്തെ ഈ ഉടായ്പട്ടി നാട്ടിൽ തന്നെ മുതലാളിടാ വിനീ നീ എല്ലാം മറക്കു വർഷങ്ങൾക്ക് മുമ്പ് നിനക്ക് വേണ്ടി കത്ത് എഴുതണം പറഞ്ഞപ്പോ ഞാൻ ആ കത്ത് എഴുതി ആ കത്ത് നീ മാറിക്കൊടുത്ത് തെക്കല് ജാനിച്ച് കത്ത് പിടിച്ചപ്പോ കത്ത് പറ്റൂല അവളോട് അവൻ പറയാതെ പോയ രഹസ്യങ്ങളെ ഒരു ഗഗനഹംസം എന്നോണം അവളിലേക്ക് എത്തിച്ച അരയന്നമാണ് എന്നല്ലേ പറയാൻ വന്നു തന്നളിയാ തന്നെ ഒപ്പന ഇതൊന്നും മറന്നിട്ടില്ല അല്ലേ ഇല്ലളിയാ ഇല്ല മറന്നിട്ടില്ലെന്ന് മാത്രമല്ല നല്ല ഓർമ്മയുണ്ട് അതുകൊണ്ടാണ് ഇറങ്ങി പോടാ എന്ന് പറഞ്ഞു ി ഓട്ട് നടക്കുന്ന മനുഷ്യന്നല്ലൂടെ പ്രണയിക്കുന്നവർക്ക് ഇനി നടന്നും ഇരുന്നും പ്രേമിക്കാം മേഡ് ഇൻ ഗഗൻ ഇതും നിനക്ക് വേണ്ടല്ലോ അല്ലേ എന്താ ഗഗന ഹംസമേ എന്താ